ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നലെ ഞാൻ കോഴിക്കുഞ്ഞുങ്ങളുടെ പരിചരണത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ബ്രൂഡറിൽ ചൂട് കൊടുക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു മെസ്സേജാണ്. രണ്ട് ചെറിയ വീഡിയോ ക്ലിപ്പിംഗ്സ്, ഒരു 10 സെക്കൻഡിനും ഒരു 6 സെക്കൻഡിലുള്ള രണ്ട് വീഡിയോ ക്ലിപ്പുകൾ ഒരു സുഹൃത്ത് അയച്ചു തന്നാണ്. ആ ക്ലിപ്പുകൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം. അത് കണ്ടതിന് ശേഷം ഞാൻ അതിന് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അത് കണ്ടല്ലോ, ഇത് സുഹൃത്ത് അയച്ചു തന്നാണ്. ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ ക്ഷീണിച്ച ഒരു ഭാഗത്ത് പോയി ഇരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ആ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. ഞാനപ്പോൾ തിരിച്ചൊരു വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അതിനെ ആ ബൾബ് കൂടെ കാണിച്ചുകൊണ്ടൊരു മെസ്സേജ്, ഒരു വീഡിയോ അയക്കൂ എന്നുള്ളത്. അപ്പൊ സുഹൃത്ത് അയച്ചിട്ടില്ല. അപ്പൊ അതിന് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ കണ്ട് മനസ്സിലാക്കിയത് ചൂട്, ബൾബിന്റെ ചൂട് കൂടുതലായത് കാരണമാണ് ആ കോഴിക്കുഞ്ഞുങ്ങൾ ആ ബോക്സിന്റെ മൂലയിൽ പോയി ക്ഷീണിച്ച് ഇരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ആണ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ആ ലിങ്ക് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഐ ബട്ടണിലും കൊടുക്കാം. പിന്നെ സിമ്പിളായിട്ട് ഞാൻ എന്താണ് സംഭവം എന്നുള്ളത് പറയാം. നമ്മുടെ ബ്രൂഡറിൽ ബൾബ് ഫിറ്റ് ചെയ്യുമ്പോൾ ചൂട് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പറഞ്ഞു പോവാണെങ്കിൽ പറയാനുള്ള കാര്യം എന്താ ചോദിച്ചാൽ, കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പൊ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടതുപോലെ ബൾബിൽ നിന്ന് അകന്ന് ഏതെങ്കിലും ഒരു മൂലയിലോ അല്ലെങ്കിൽ ബൾബിൽ നിന്ന് അകന്ന് ചുറ്റുപാടും പോയി ഇങ്ങനെ ക്ഷീണിച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് ചൂട് കൂടുതലാണ് എന്നുള്ളതാണ്. ഈ ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ ബൾബ് ഇട്ടതിന്റെ നേരെ ചുവട്ടിൽ വന്ന് എല്ലാവരും കൂടെ, എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും കൂടെ കൂട്ടമായി കൂടി വന്ന് ബൾബിന്റെ നേരെ ചുവട്ടിൽ കൂടി നിൽക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം ചൂട് കുറവാണെന്നുള്ളത്. ഇനി നോർമൽ ചൂട് കറക്റ്റ് ആണ് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാൻ ചോദിച്ചാൽ, കോഴിക്കുഞ്ഞുങ്ങൾ സാധാരണ പോലെ ഇന്നലത്തെ ആ വീഡിയോയിൽ അമ്മയും കുഞ്ഞുങ്ങളും കാണിക്കുന്ന ആ വീഡിയോയിൽ കുഞ്ഞുങ്ങൾ ഓടി നടക്കുന്നത് പോലെ ബ്രോഡറിനകത്ത് നല്ല ഉഷാറായിട്ട് ഓടി നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ചൂട് കറക്റ്റ് ആണെന്നുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോയ്ക്കകത്ത്, അതായത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിലുള്ള ആ വീഡിയോയ്ക്കകത്ത് ഞാൻ വരച്ച് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ്. അപ്പൊ അതൊന്ന് ആ വീഡിയോ ഒന്ന് നിങ്ങൾ പോയി കാണുക. അപ്പൊ ഇത് ഈ സുഹൃത്ത് മാത്രമല്ല കേട്ടോ, പലരും ഇതുപോലെ അയച്ചു തരാറുണ്ട്. ഇന്ന് സാന്ദർഭികമായിട്ട് ഇങ്ങനൊരു വീഡിയോ അയച്ച് തന്നപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.